നമസ്കാരം, ഞാൻ വിനോദാണ്. വിരാടം വിനോദത്തിന്റെ ഈ പുതിയ കാഴ്ചകൾ ഞങ്ങളുടെ ഒരു പുതിയ ചാനലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. നല്ല രുചിയും നല്ല സന്തോഷവും അല്പ വിനോദവും ചേർന്നാണ് ഞങ്ങളുടെ ഈ ചാനൽ viradam Ruchikkalam. ഇതെന്റെ പങ്കാളി രാധിക.
നമസ്കാരം.
വിരാടം രുചിക്കളത്തിൽ ഈ നാടൻ വിഭവങ്ങൾക്കൊപ്പം നമുക്ക് പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയിട്ടുള്ള ചില പൊടിക്കൈകളുണ്ടല്ലോ, ചെറിയ ഞുറുങ്ങുകൾ, അവ, പിന്നെ നാടൻ പാചക രീതികൾ, പിന്നെ രുചിക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് നാട്ടിലുണ്ടാക്കാൻ പറ്റുമോ, നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുമോ, അവയൊക്കെ ഷെയർ ചെയ്യുന്നതാകും.
നമ്മുടെ പ്ലേറ്റിലേക്ക്
അത് ശരി, വേറെ എന്തുണ്ട് കയ്യിൽ?
അടുക്കളപ്പൊടിക്കൈകൾ,
പിന്നെ
ചെറിയ പലഹാരങ്ങൾ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്
പാചകവും
വിനോദവും
വിരാടം Ruchikkalam.
Viradam Ruchikkalam. Viradam Ruchikkalam പാചകവും വിനോദവും എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ ചാനലിന്റെ വിരാടം ദ 60+ യങ്സ്റ്ററിന്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തേക്കാം. പാചകത്തിലും രുചിയിലും രുചിക്കൂട്ടുകളിലും നമുക്ക് പരസ്പരം ഷെയർ ചെയ്യാം. നിങ്ങളുടെ അറിവുകൾ ഞങ്ങളിലേക്കും ഞങ്ങളുടെ അറിവുകൾ നിങ്ങളിലേക്കും എത്തിക്കാം. അപ്പോൾ viradam Ruchikkalam എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കൂടുതൽ കാഴ്ചകളുമായിട്ട്. അതുപോലെ ഒരു കാര്യം കൂടി, viradam Ruchikkalam ആഴ്ചയിൽ 2 വീഡിയോ അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും. ഈ ആഴ്ചത്തെ ആദ്യത്തെ വീഡിയോ ഈ തിങ്കളാഴ്ച, അതായത് 9-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും പുതിയ കാഴ്ചകളുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.